നാവികസേനയ്ക്ക് വേണ്ടി നിർമ്മിച്ച രണ്ട് അന്തർവാഹിനി ആക്രമണ പ്രതിരോധ കപ്പലുകൾ കൊച്ചിൻ ഷിപ്യാർഡ് നീറ്റിലിറക്കി. വൈസ് അഡ്മിറൽ വി ശ്രീനിവാസ് മുഖ്യാതിഥിയായിരുന്നു. കൊച്ചിൻ Shipyard Chairman and Managing Director Madhu S Nair, Cochin Shipyard ഡയറക്ടർമാർ, ഇന്ത്യൻ നേവിയുടെ മുതിർന്ന ഉദ്യോഗസ്ഥർ, ക്ലാസിഫിക്കേഷൻ സൊസൈറ്റി പ്രതിനിധികൾ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. അന്തർവാഹിനി സാന്നിധ്യം തിരിച്ചറിയാൻ കഴിയുന്ന അത്യാധുനിക സോണാർ സംവിധാനം ഉൾപ്പെടെയുള്ള കപ്പലുകളാണ് നാവികസേനയ്ക്ക് കൊച്ചിൻ ഷിപ്യാർഡ് നിർമ്മിച്ചു നൽകുന്നത്. കഴിഞ്ഞ നവംബറിൽ INS Mahe, INS Malvan, INS Mangrol എന്നിങ്ങനെ മൂന്ന് കപ്പലുകൾ നീറ്റിലിറക്കിയിരുന്നു.
Two magnificent shipyard is building for government clients.
ശത്രുവിന്റെ സാന്നിധ്യം തിരിച്ചറിയാൻ നൂതന radar signalling സംവിധാനമുള്ള Submarine warfare shallow water ക്രാഫ്റ്റുകൾ പൂർണമായും തദ്ദേശീയമായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്.
And as we are speaking, multiple projects being handled in this country together.
കപ്പലുകൾ നീറ്റിലിറക്കുന്നതോടെ ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടിയുള്ള എട്ട് കപ്പലുകളിൽ അഞ്ചെണ്ണം കൊച്ചിൻ shipyard പൂർത്തീകരിച്ചു നൽകി.
This again aligned with the larger thought process of the government of India, Make in India, Made for India, Make in India, Made for the world.
നേവിക്കിത് കൈമാറുന്നതോടെ കപ്പലുകൾക്ക് INS Malpe, INS Mulki എന്നീ പേരുകളാണ് നൽകിയിരിക്കുന്നത്.
And we are happy, we are privileged to be leading many of these endeavors.